ആശുപത്രിയിലെത്തിക്കാൻ റോഡ് സൗകര്യമില്ലാത്തതിനാൽ പാമ്പ് കടിയേറ്റ പതിമൂന്നുകാരി ചികിത്സ ലഭ്യമാകാതെ മരണപ്പെട്ടു. ബ്ലാങ്കറ്റ് തടിയിൽ കെട്ടി താൽക്കാലിക കിടക്കയുണ്ടാക്കി എട്ട് കിലോമീറ്ററോളം ചുമന്ന് ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും കുട്ടി മരിച്ചു. ചെന്നൈയിലാണ് സംഭവം. ധർമ്മപുരി ജില്ലയിലെ പൊന്നാഗരം താലൂക്കിൽ വട്ടുവനഹള്ളി മലയോര ഗ്രാമത്തിൽ താമസിക്കുന്ന കസ്തൂരിയാണ് മരണപ്പെട്ടത്. വട്ടുവനഹള്ളിയിലേക്ക് റോഡില്ലാത്തതിനാൽ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസോ മറ്റു വാഹനങ്ങളോ എത്തിക്കാനായില്ല. തുടർന്നാണ് കിലോമീറ്ററുകളോളം കുട്ടിയെ ചുമന്നു കൊണ്ടുപോകേണ്ടി വന്നത്. ആശുപത്രിയിലെത്തുമ്പോഴേക്കും പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയിരുന്നു. തമിഴ്നാട് ആലക്കാട്ട് രുദ്രപ്പയുടെയും ശിവലിംഗയുടെയും മകളാണ് കസ്തൂരി. വീടിന് സമീപത്തെ പറമ്പിൽ വെച്ചാണ് പാമ്പ് കടിച്ചത്. ഉടൻ തന്നെ എട്ട് കിലോമീറ്റർ താണ്ടി സീങ്കണ്ടു ഗ്രാമത്തിലെ വാഹനം എത്തുന്ന സ്ഥലത്ത് എത്തിക്കാൻ ശ്രമിച്ചു. കുന്നിറങ്ങാൻ തന്നെ രണ്ട് മണിക്കൂറെടുത്തു. പിന്നെയും രണ്ടര കിലോമീറ്റർ അകലെയാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ആശുപത്രിയിൽ എത്തിക്കാനായി ഓട്ടോറിക്ഷയിൽ കയറ്റിയപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.